Hi hello friends, welcome back my YouTube channel. ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ തന്നെയാണ്. എൻ്റെ ഈ ചാനലിൽ ഞാൻ പ്ലാന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള സെയിൽ പോസ്റ്റ് തന്നെയാണ് ഇടുന്നത്. വേറെ കെയറിംഗ് ഒന്നും എനിക്ക് വലുതായി അറിയില്ല. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ് ഞാൻ കെയർ ചെയ്യുന്നത്. സാധാരണ ഹോം ഗാർഡനാണ്. സാധാരണ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ചെടികൾ തന്നെ. ഇത് ഓർക്കിഡ് റോസ എൻ്റെ ഫസ്റ്റായി പിടിച്ചതാണ്. കുറേ നാളായി നട്ടിട്ട് ഇപ്പോഴാണ് പൂവുണ്ടായത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതിൽ സെയിലിനുള്ള പ്ലാന്റ്സൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൂടാതെ കുറച്ചധികം പ്ലാന്റ്സ് വേറെയും നോർമൽ പ്ലാന്റ്സ് വെറൈറ്റിയാണ് എൻ്റെ കയ്യിലുള്ളത്. അധികവും നോർമൽ പ്ലാന്റ്സാണ്. എപ്പീഷ്യയുടെ പിന്നെ ഈ റെഡ് ഫ്ലവർ ആകുന്നത്, ഗ്രീനിൽ റെഡ് ഫ്ലവർ ആകുന്നത്, പിങ്കിൽ ഇതിൽ പിങ്ക് ഫ്ലവർ ആകുന്നത്, ഇങ്ങനെ മൂന്ന് വെറൈറ്റി എൻ്റെ കയ്യിലുള്ളത്. അതിന് ഓരോന്നിന് 20 രൂപയ്ക്കാണ് നൽകുന്നത്. ഗ്രീനിൽ റെഡ് കളറാകുന്നത് ഞാൻ ഇത് ഗ്രീനിൽ റെഡ് കളറാകുന്നതാണ്. അങ്ങനെ എല്ലാ പ്ലാന്റ്സിൻ്റെയും റേറ്റൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ അതിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് എപ്പോഴും പറയുന്ന പോലെ വാട്സപ്പ് ചെയ്താൽ മതിയാവുന്നതാണ്. ആ പിക്കൊക്കെ ഇട്ട് തരുന്നതായിരിക്കും. DTDC വഴിയാണ് ഞാൻ പ്ലാന്റ്സ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റായും അയക്കുന്നുണ്ട്. പക്ഷേ യുവർ റിസ്കിലായിരിക്കും, നിങ്ങളുടെ ഓരോരുത്തരുടെയും റിസ്കിലായിരിക്കും സ്പീഡ് പോസ്റ്റ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് വലുതായിട്ടൊന്നും സ്പീഡ് പോസ്റ്റിൽ വേഗം എത്തുന്നില്ല, ചില സമയത്ത് ലേറ്റ് ആവുന്നു, അങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റുകൾ സ്പീഡ് പോസ്റ്റിൽ വരാറുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ ഇതാ GC plant 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ വലിയ പ്ലാന്റിനും റേറ്റ് കൂടുതലായ വലിയ പ്ലാന്റും വലിയ സൈസിലുള്ളതും GC plant ഉണ്ട് അവൈലബിളായിട്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ തരുന്നതായിരിക്കും. കോലിയാസിൻ്റെ ഓരോ റൂട്ടർ വെറൈറ്റിക്കും 10 രൂപയാണ്. ഇത് നല്ലൊരു വെറൈറ്റി സക്കുലന്റ് പ്ലാന്റാണ്. 10 മണി പോലെ ഇരിക്കും, പൂവൊന്നും ഉണ്ടാകില്ല. ഇതിന് 25 രൂപയാണ്. പിന്നെ ഇതിൻ്റെ ഇത് ഫ്രീ ആയിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കട്ടിങ്സ് മോൺസ്ട്ര പെറു എന്നാണ് ഇതിൻ്റെ നെയിം. ഇതിന് 50 റുപ്പീസാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിയവരോട് എല്ലാവരോടും എനിക്ക് വളരെ നന്ദിയുണ്ട്. Thank you for plants വാങ്ങിയ എല്ലാവർക്കും എൻ്റെ thanks അറിയിച്ചു കൊള്ളുന്നു. ഈ ബട്ടർഫ്ലൈ പ്ലാന്റ് ഇതിന് പിങ്ക് ഫ്ലവർ ഉണ്ടാകുന്നു, 30 രൂപയാണ്. പിന്നെ ലക്കി ബാമ്പുവിൻ്റെ 2 വെറൈറ്റി 15 രൂപയാണ്. റൂട്ടഡ് പ്ലാന്റാണ്. പെറ്റോണിയയുടെ ഗ്രീൻ വെറൈറ്റിയാണ്, 25 രൂപയ്ക്കാണ്. ഇത് ഫുള്ളല്ല, ഇതിൻ്റെ ഒരു 2-3 പ്ലാന്റ് ഉണ്ടായിരിക്കും 25 രൂപയ്ക്ക്. ഫുൾ പോട്ടല്ല.
അങ്ങനെ എല്ലാ വെറൈറ്റിയുടെയും റേറ്റൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. 10 രൂപയ്ക്ക് പെന്നിവേട്ട് 2-3 ഷൂട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ ഒരു ഷൂട്ട് പ്ലാന്റിനാണ് 20 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണാത്ത ഏതെങ്കിലും പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ എൻ്റെ കയ്യിലുള്ളതാണെങ്കിൽ അതിൻ്റെ പിക്കിട്ട് തന്ന് പ്രൈസൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും നിങ്ങൾക്കപ്പോൾ. ഒരിക്കൽ വാങ്ങും തന്നെ അതിൻ്റെ കൂടെ ബാക്കിയുള്ള പ്ലാന്റൊക്കെ വാങ്ങാമല്ലോ. നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റ് ആണെങ്കിൽ, എൻ്റെ കയ്യിൽ അധികം നോർമൽ പ്ലാന്റാണുള്ളത്. റോസയുടെ ഈ പിങ്ക് വെറൈറ്റിക്ക് 25 രൂപയാണ്. ഇതിൻ്റെ ഒരു റൂട്ടായ പ്ലാന്റിന് 10 രൂപ. നല്ല ഫ്ലവറാണ് ഇതിൻ്റെ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്, അതിൻ്റെ 10 രൂപയാണ്. 10 മണിയുടെ ഇനിയും 2 വെറൈറ്റി ഉണ്ട്. അതിൽ ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. ഈ ഗ്രൗണ്ട് ഓർക്കിഡ് ഈ 2 ഷൂട്ട് പ്ലാന്റിനാണ് 35 രൂപ. ചില വലിയ പ്ലാന്റ് ആണെങ്കിൽ ഒരു ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും. പിന്നെ ഈ കലാത്തിയാക്ക് 30 രൂപയാണ്. ഇത് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ സീഡ്സും ഞാൻ കൊടുക്കുന്നുണ്ട്. 10 രൂപ 20 രൂപയ്ക്കാണ് ഇതിൻ്റെ സീഡ്സ് കൊടുക്കുന്നത്. നല്ല പ്ലാന്റാണ്. സ്ഥലമുള്ളവർക്കൊക്കെ നട്ടു വളർത്താൻ പറ്റിയ ഒന്നാണ്. 10 മണിയുടെ 3 കട്ടിങ്സ് വീതം ഉണ്ടായിരിക്കും. വേറെയും കളർ, ഇനിയൊരു ഓറഞ്ച് കളറും കൂടിയുണ്ട്. ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഈ ബ്ലൂ ഡെയ്സി എന്താണെന്നറിയില്ല ഇതിൻ്റെ നെയിം. ഇതിന് 25 രൂപയാണ്. ഇതിൻ്റെ നല്ല ഫ്ലവറാണ്. കുറേ ഒന്നിച്ച് ഫ്ലവറായാൽ നല്ലതാണ്. ഇതിന് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായി കണ്ട് എല്ലാവർക്കും thank you, thank you for watching. പിന്നെ കോളിയാസിൻ്റെ എല്ലാ വെറൈറ്റിക്കും 10 രൂപയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മുടെ വീഡിയോ മുന്നോട്ട് പോവേണ്ടത്. ഇല്ലെങ്കിൽ അവിടെ തന്നെ സ്റ്റക്കായിട്ടിരിക്കും. വീഡിയോ കാണുന്ന എല്ലാവർക്കും thank you, thank you for watching. ഇതിലൊരു കലാത്തിയ പ്ലാന്റും കൂടി കൊടുത്തിട്ടുണ്ട്. Okay, bye, thank you.